Hi friends, welcome to Competitive Exam Express. അപ്പോൾ കൊല്ലം ജില്ലയുടെ L D C certificate upload message വന്നിട്ടുണ്ട്. അപ്പൊ എത്രയാണ് കട്ട് ഓഫ് എന്ന് ഏകദേശം നമുക്ക് നോക്കാം. അതുപോലെ മുൻ ലിസ്റ്റിൽ, അതായത് നിലവിലുള്ള ലിസ്റ്റിലെ നിയമന നില, അതുപോലെ ആ കട്ട് ഓഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ എത്ര, എല്ലാം നമ്മളൊന്ന് വിശദമായി നോക്കുകയാണ്. അപ്പോൾ കൊല്ലം ജില്ലയുടെ L D C certificate upload message ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പോകുന്ന എല്ലാവർക്കും അതിന്റെ ആശംസകൾ നേരുകയാണ്. അപ്പൊ മെസ്സേജ് വന്നോ എന്ന് എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ പ്രൊഫൈല് സന്ദർശിച്ച് നോക്കുക. നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് പെട്ടെന്ന് തന്നെ വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊഫൈലിൽ കയറിയിട്ട് മെസ്സേജ് വന്നോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കൊല്ലം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം നമുക്ക് ലഭ്യമാകുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നാണ്. അൻപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നാണ് ഇപ്പൊ ഏകദേശം നമുക്ക് ലഭ്യമാകുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ രീതിയിൽ ഒരു മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നോക്കുക, അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്നാണ് കൊല്ലം ജില്ലയിൽ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നിരിക്കുന്ന ജനറലിന്റെ കട്ട് ഓഫ്, അതായത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി പോകുന്ന ആളുകളുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് എന്നാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് നോക്കാം. നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. അതായത് നിലവിലെ LDC യുടെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. ഈ ഒരു പരീക്ഷ നടന്ന് റാങ്ക് ലിസ്റ്റ് വന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. അതായത് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിന്റെ ഇത് നടന്നത്, ഇത് നമ്മുടെ മെയിൻ എക്സാം നടന്നത്. അതിനുശേഷം ഒന്ന് എട്ട് ഇരുപത്തിരണ്ടിന് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒന്ന് എട്ട് ഇരുപത്തിരണ്ടിന് റാങ്ക് ലിസ്റ്റ് വന്നു. ഇത് പ്രകാരം അന്നത്തെ കട്ട് ഓഫ് അമ്പത്തിനാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. അമ്പത്തിനാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. അങ്ങനെ എണ്ണൂറ്റി എട്ട് പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എണ്ണൂറ്റി എട്ട് പേരെ, അതായത് അമ്പത്തിനാല് പോയിന്റ് ആറ് ഏഴോ അതിൽ മുകളിലോ നേടിയ എണ്ണൂറ്റി എട്ട് പേരെ എന്താണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരെയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരെയും അങ്ങനെ ആകെ ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേരെയാണ് ഈ ഒരു കൊല്ലം ജില്ലയുടെ LDC ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഉൾപ്പെടുത്തിയിരുന്നത് നിങ്ങൾ നോക്കുക, ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേര്. ഇത്തവണ അത് അമ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നിലേക്ക് എത്തുമ്പോൾ ചെറിയ മാറ്റം വരാം. ആയിരത്തി മുന്നൂറ്റി അമ്പതിനും ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിനും ഇടയിലേക്ക് എന്താണ് ഇതിന്റെ ലിസ്റ്റിന്റെ ഇത് കുറയും. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആയിരത്തി നാനൂറ് സംതിങ്ങിലാണ് ഈ ഒരു ലിസ്റ്റ് ഉണ്ടാവുക. വലിയ മാറ്റം വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി താഴോട്ട് വരാം. എന്നാൽ ആയിരത്തി മുന്നൂറ്റി അമ്പതും ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിനും ഇടയിൽ ഈ ഒരു ടോട്ടൽ ലിസ്റ്റ് ആളുകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എണ്ണൂറ്റി എട്ട് എന്നുള്ളത് അറുന്നൂറ്റി അമ്പത് മുതൽ എഴുന്നൂറ്റി എഴുപത് വരെയുള്ള ഒരു ഇതിലേക്ക് വരാനുള്ള സാധ്യത. എഴുന്നൂറ്റി അമ്പത് കൂട്ടിയാൽ മതി. ആ ഒരു ഇതിനകത്തേക്ക് മെയിൻ ലിസ്റ്റ് ചുരുക്കപ്പെടാനും സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം വലിയ രീതിയിൽ കുറവ് വരാൻ സാധ്യത ഈ കൊല്ലം ജില്ലയിലില്ല. കാരണം എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായി നോക്കിയാൽ മനസ്സിലാവും. ഇതാ ഇതുവരെ അറുന്നൂറ്റി പത്തൊൻപത് അഡ്വൈസ് ഈ ഒരു ജില്ലയിൽ പോയിരിക്കുകയാണ്. അറുന്നൂറ്റി പത്തൊമ്പത്, ആയിരത്തി അറുന്നൂറ്റി രണ്ടും എണ്ണൂറ്റി എട്ടും, ആയിരത്തി അറുന്നൂറ്റി രണ്ടാണ് ടോട്ടൽ പേർ, എണ്ണൂറ്റി എട്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ. അപ്പൊ ഇതുവരെ അറുന്നൂറ്റി പത്തൊൻപത് പേര് പോയിട്ടുണ്ട്. ഏകദേശം തൊള്ളായിരത്തിനടുത്ത് പേര് പുറത്താണ്. തൊള്ളായിരത്തല്ല ആയിരം പേര് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, തൊള്ളായിരത്തി സംതിങ് ആളുകൾ പുറത്താണ്. ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്ന് മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോടെ ഈ റാങ്ക് ലിസ്റ്റ് റദ്ദാവും. പുതിയ ലിസ്റ്റ് ഒന്നാം തീയതി വരികയും ചെയ്യും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇതുവരെ അറുന്നൂറ്റി പത്തൊൻപത് ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ വ്യക്തി, എണ്ണൂറ്റി എട്ട് പേരാണ് ടോട്ടൽ. ഈഴവ മുന്നൂറ്റി എഴുപത്തി എട്ട്, എസ് സി സപ്ലിയിൽ ഇരുപത്തിയാറ്, എസ് ടി സപ്ലിയിൽ ഒമ്പത്, മുസ്ലിം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എസ് എൽ സി ഐ അറുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഒ ബി സി മുന്നൂറ്റി മുപ്പത്തി ആറ്, വിശ്വകർമ്മ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, S I U C Nadar അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, ഹിന്ദു നാടാർ സപ്ലിയിൽ ഒന്ന്, S S C C C സപ്ലിയിൽ അഞ്ച്, ധീവര സപ്ലി രണ്ട്, ബയോട്രാൻസ്ഫർ ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഡി എ എൽ ബി സപ്ലിയിൽ ഏഴ്, ഡി എ എച്ച് ഐ സപ്ലിയിൽ ആറ്, ഡി എ എൽ ഡി സപ്ലിയിൽ ഏഴ് എന്നിങ്ങനെയാണ് ഇവിടെ പോയിരിക്കുന്നത് എന്നിങ്ങനെയാണ് ഇവിടെ പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ആകെ അറുന്നൂറ്റി പത്തൊൻപത് പേര് പോയിട്ടുണ്ട്. ഇനി ഏകദേശം ഏഴു മാസത്തോളം കാലാവധിയുള്ള ഒരു ലിസ്റ്റാണ്. ഏഴ് മാസമാണ് ഇതിന് കാലാവധി. ഏഴ് ഏഴര മാസം ഉണ്ടാവും. എന്നാൽ ആ മാസം കൊണ്ട് ഏകദേശം ഒരു നൂറിന് നൂറ്റി അൻപതിനും ഇടയിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഏകദേശം എഴുന്നൂറ്റി എന്താണ് എഴുന്നൂറ്റി ഇരുപത് അതുപോലെ എഴുന്നൂറ്റി ഈ മുപ്പത് ആ റേഞ്ചിലേക്ക് എത്തുകയുള്ളൂ. അത്രത്തോളം വരാൻ വേണ്ടി റാങ്ക് ഹോൾഡേഴ്സ്, കാരണം ഇനിയിപ്പം നമ്മുടെ റിട്ടയർമെന്റ് വേക്കൻസികൾ വരാനുണ്ട്. അപ്പൊ അതൊക്കെ വരുമ്പം കുറച്ച് രീതിയിൽ വേക്കൻസി കൂടി കടന്നു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അത് എന്താണ് കൃത്യമായ റാങ്ക് ഹോൾഡേഴ്സ് പരമാവധി നിങ്ങളുടെ തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഒഴിവ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വന്നാൽ ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ്റി ചില ആളുകൾക്ക് ജോലിയുണ്ട്. കഴിഞ്ഞതിൽ എനിക്ക് തോന്നുന്നു എണ്ണൂറ്റി ഇരുപത്തി ഏഴോ എണ്ണൂറ്റി അമ്പതോ ആ റേഞ്ചിലാണ് കഴിഞ്ഞ L D C കൊല്ലം ജില്ലയുടെ ഇത് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇത്തവണ അറുന്നൂറ്റി പത്തൊൻപതിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും വലിയ രീതിയിൽ ഈ അറുന്നൂ ആയിരത്തി അറുന്നൂറ്റി രണ്ട് എന്ന് പറയുന്ന ആളുകളെ ഉൾപ്പെടുത്തുന്ന രീതി ഒഴിവാക്കിയത് കുറച്ചു കൊണ്ടുവരാനുള്ള സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഇത്രയുമാണ് കൊല്ലം ജില്ലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൊല്ലം ജില്ലയുടെ പ്രൊഫൈൽ പിന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ വന്നവരൊക്കെ ഒന്ന് നിങ്ങളുടെ പ്രൊഫൈലിൽ ഒന്ന് കയറി, കൊല്ലം ജില്ലയെ പരീക്ഷ എഴുതിയവരൊക്കെ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.